നമസ്കാരം. മുൻ M L A P V അൻവറിനെ ഒപ്പം നിർത്താൻ അർദ്ധരാത്രിയിൽ congress നടത്തിയ അനുനയ നീക്കം പാളിയിരിക്കുകയാണ്. യൂത്ത് congress അധ്യക്ഷനും എം എൽ എയുമായ rahul mankoottathil അർദ്ധരാത്രി അൻവറിനെ ഒതായിയിലെ വീട്ടിലെത്തി കണ്ടത് അനുനയത്തിനായിരുന്നു. യു ഡി എഫിലേക്ക് ഇനിയില്ലെന്നും വി ഡി സതീശനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു അൻവർ. തുടർന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയും trinamool congress നൽകിയതിന് പിന്നാലെയാണ് മാങ്കൂട്ടത്തിന്റെ കൂടിക്കാഴ്ച. ഇത് വെറുതെയായി എന്നാണ് സൂചന. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ശാസനം അൻവർ അംഗീകരിച്ചുവെന്നതാണ് സൂചന. നിലമ്പൂരിൽ അൻവർ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. പണവും ചിഹ്നവും തൃണമൂൽ നൽകും. നിലമ്പൂരിൽ പണമില്ലാത്തതുകൊണ്ട് മത്സരിക്കാനില്ലെന്ന അൻവറിന്റെ പ്രസ്താവന ബംഗാൾ ഭരിക്കുന്ന ദീദിക്ക് നാണക്കേടായി മാറിയിരുന്നു. മത്സരിച്ചില്ലെങ്കിൽ തൃണമൂലിൽ നിന്ന് പുറത്തു പോകാനുള്ള സന്ദേശം അൻവറിനെത്തി. തൃണമൂലിൽ നിന്നും പുറത്തായാൽ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും അടയുമെന്നും വ്യക്തമായി. ഇതോടെ വീണ്ടും അൻവർ മത്സരത്തിന് തയ്യാറായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ pv anwar മത്സരിക്കും. അൻവർ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നിലമ്പൂരിൽ മത്സരിക്കാൻ തൃണമൂൽ ദേശീയ നേതൃത്വം അൻവറിന് അനുമതിയും പാർട്ടി ചിഹ്നവും അനുവദിച്ചു. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാനാണ് താല്പര്യമെന്ന് അൻവർ അറിയിച്ചു. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് നേതൃത്വം അൻവറിനോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവ് ഡെറിക് ഒബ്രിയാനാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ആദ്യ സംഘം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേരളത്തിലെത്തും. ബംഗാൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണിത്. ബംഗാളിലെ കാളിഗഞ്ച് ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലും ബി ജെ പിയും തമ്മിലാണ് പ്രധാന മത്സരം. ഇതിനിടയിൽ കോൺഗ്രസും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. തൃണമൂലിന്റെ സിറ്റിംഗ് സീറ്റിലെ congress നീക്കത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് നിലമ്പൂരിൽ അൻവറിനെ മമത മത്സരിപ്പിക്കുന്നത്. അൻവർ മത്സരിച്ചേ മതിയാകൂവെന്ന് മമത ഉറച്ച നിലപാട് സ്വീകരിക്കുകയായിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. മത്സരിക്കാനായി നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബാധ്യതരഹിത സർട്ടിഫിക്കറ്റ് വാങ്ങി. മുൻ എം എൽ എ വീണ്ടും മത്സരിക്കാൻ സമർപ്പിക്കേണ്ട രേഖയാണിത്. വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന യു ഡി എഫിലേക്കില്ലെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നുമായിരുന്നു ഇന്നലെ അൻവർ ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് വൈകിട്ടോടെ നിലമ്പൂരിൽ മത്സരിക്കുന്ന കാര്യത്തിൽ അൻവർ മലക്കം മറിഞ്ഞു. ആദ്യം പണമില്ലെന്ന് പറഞ്ഞ അൻവർ പിന്നീട് ഞാൻ മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് പണവുമായി ആളുകൾ എത്തുന്നെന്നും തുറന്നു പറഞ്ഞു. രാവിലെ മത്സരിക്കില്ലെന്ന് പറഞ്ഞ അൻവർ വൈകിട്ടായതോടെ മത്സരിക്കാൻ ആലോചിക്കുന്നതായും അറിയിച്ചു. മമതയുടെ ഉഗ്രശാസനത്തെ തുടർന്നായിരുന്നു ഈ പ്രഖ്യാപനം. ഇന്ന് രാവിലെ മത്സരിക്കുമെന്ന സന്ദേശം വീണ്ടും പൂർണ്ണതോതിൽ നൽകുകയാണ് അൻവർ. ഒരു വശത്ത് congress അൻവറിനെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് അനുനയ നീക്കം ഇനിയും തുടരും. പത്രിക നൽകിയാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉറച്ചൊരു സീറ്റ് വാഗ്ദാനം ചെയ്താൽ അൻവർ പത്രിക പിൻവലിക്കുമെന്നാണ് congress പ്രതീക്ഷ. ഇതിനുവേണ്ടി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അൻവറിന്റെ വീട്ടിലേക്ക് അയച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയ ദൃശ്യങ്ങൾ അൻവറിനൊപ്പമുള്ള ആളുകൾ തന്നെയാണ് പകർത്തിയതെന്നാണ് വിവരം. അൻവറുമായി ഇനി ചർച്ച വേണ്ടെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ മാത്രം അദ്ദേഹത്തിന് വഴങ്ങിയാൽ മതിയെന്നുമായിരുന്നു നേരത്തെ congress നിലപാട്. എന്നാൽ എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിയൊരുങ്ങിയ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെത്തി അനുനയത്തിന് ശ്രമിച്ചത്. അതും പാളിയെന്നാണ് നിലമ്പൂരിൽ നിന്നുള്ള സൂചന. കൂടിക്കാഴ്ച നടന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. അൻവറും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. യു ഡി എഫിലേക്ക് ഇനിയില്ല എന്ന് അൻവർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സഹകരിക്കണമെങ്കിൽ സഹകരിക്കാമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞിരുന്നു. അൻവറിനെ കൂടെ കൂട്ടാൻ വ്യക്തിപരമായി ശ്രമിക്കുമെന്നായിരുന്നു മുൻ K P C C president K Sudhakaran പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് മാങ്കൂട്ടത്തിൽ പോയത്.
നിലമ്പൂരിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ congress നീക്കം നടക്കുന്നതിനിടയിലാണ് അൻവറിന്റെ മത്സരിക്കുമെന്ന പ്രഖ്യാപനവും. ഇതോടെ മാങ്കൂട്ടത്തിലിന്റെ നീക്കം പാളിയെന്നാണ് വിലയിരുത്തൽ ഉയരുന്നത്. യു ഡി എഫിലേക്ക് ഇല്ലെന്ന് അൻവർ വ്യക്തമാക്കിയ ശേഷം ആദ്യമായാണ് congress നേതാവ് നേരിട്ടെത്തിയത്. പിണറായി ഇസത്തെ തോൽപ്പിക്കാൻ ഒന്നിച്ചു നിൽക്കണമെന്ന് രാഹുൽ അൻവറിനോട് ആവശ്യപ്പെട്ടു. അൻവർ മത്സര സാധ്യത വ്യക്തമാക്കിയതിന് ശേഷമായിരുന്നു രാഹുലിന്റെ കൂടിക്കാഴ്ച.